എങ്ങനെയുണ്ട് super zindagi?
Super zindagi നല്ലൊരു മൂവിയായിരുന്നു. ആക്ച്വലി ഇപ്പം നമ്മൾ കണ്ടിടത്തോളം പടത്തിന്റെ ക്യാമറ വർക്ക് ആണെങ്കിലും പടത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ലീഡിങ് ക്യാരക്ടറായിട്ട് വരുന്നത് ധ്യാൻ ശ്രീനിവാസനും അതുപോലെ തന്നെ ആ, മുകേഷ്, അവരൊക്കെയാണ് അത്യാവശ്യം ലീഡിങ് ആയിട്ട് വരുന്നത്. ആ, പിന്നെ ഋതുമന്ത്ര, അവരെ അവരൊക്കെ ആ, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് നോക്കുകയാണെങ്കിൽ പടം കുഴപ്പമില്ല, നമുക്ക് ഫാമിലിയായിട്ട് കണ്ടിരിക്കാവുന്ന പടം തന്നെയാണ്. ക്യാമറ വർക്കും അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം. ആ കോമഡി കോമഡിയാണ്. ധ്യാൻ ശ്രീനിവാസനും ആ, മുകേഷ് ആ, അവര് തമ്മിലുള്ളൊരു കോംബോ ആയിട്ട് വരുന്നൊരു ആ, സിനിമയാണ്. ഒരു ഗോൾഡുമായി ബന്ധപ്പെട്ട ആ, ഒരു ആ, കഥയാണ് ഇതിൽ. ഓൾമോസ്റ്റ് ആദ്യം മുതൽ അവസാനം വരെയും ആ ഒരു തീമിലാണ് സിനിമ പോയി വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ഫാമിലി ഓഡിയൻസിനെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. Good movie.
എങ്ങനെയുണ്ട് superzindagi?
Super zindagi പടം എനിക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ വൺ ടൈം വാച്ചബിൾ ആണെങ്കിലും അതിലെ കോമഡി നമ്പറുകൾ അത് വീണ്ടും വീണ്ടും നമുക്ക് ഒരു സെക്കൻഡ് തവണ കാണാനുള്ള ഒരു എല്ലാ സംഭവമുണ്ട്. പിന്നെ ജോണി ആന്റണി ഇതിൽ എൻട്രി ചെയ്യുമ്പോഴാണ് മെയിനായിട്ട് ഈ പടം ഒരു കോമഡി ട്രാക്കിലേക്ക് വന്നത്. അതേപോലെ തന്നെ സുരേഷ് കൃഷ്ണയൊക്കെ ക്ലൈമാക്സിൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പടത്തിന്റെ മെയിൻ ഒരു ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ പടത്തിന്റെ അറ്റ്മോസ് കണ്ടന്റ് അത് നല്ല കിടിലനായിട്ട് വന്നത്. നല്ലൊരു അറ്റ്മോസ് തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കുകയാണെങ്കിൽ നമുക്ക് അത് എന്തായാലും ആസ്വദിക്കാൻ പറ്റും. എന്തായാലും കിടിലൻ പടം.
ആയിട്ട് ഒട്ടും ബോറടിപ്പിക്കാത്ത ആ, പല ട്വിസ്റ്റുകളും ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ അതിൽ വ്യക്തിപരമായിട്ട് എനിക്ക് ആ, എന്താ പറയണ്ടേ, കുറച്ച് സസ്പെൻസ് ഉള്ള ആ, കുറച്ച് ഫൈറ്റും ആക്ഷനും ഒക്കെ ചെയ്യാൻ പറ്റി. ഇതുവരെ ഞാൻ അങ്ങനെ വലിയ രീതിയിൽ ആക്ഷനൊന്നും ചെയ്തിട്ടില്ല. അപ്പം അത് ആ, എനിക്കും ഭയങ്കരമായിട്ട് ആ, എന്താണ്, എൻ്റെ ഒരു ഭാഗ്യമാണത്. ആ, പക്ഷെ എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത് ആ, മുകേഷ് ചേട്ടനും ധ്യാനും പിന്നെ അതേപോലെ ആ, ഉം, ജോണി ചേട്ടനും സുരേഷ് ചേട്ടനും ഒക്കെ ഉള്ള ആ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. സുരേഷ് ചേട്ടന്റെ ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പുള്ളി ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പോലത്തെ ഒരു ക്യാരക്ടർ, ഒരു ഡോണിന്റെ ക്യാരക്ടറാണ്. അപ്പൊ അത് ആ, ഭയങ്കര എൻജോയബിൾ ആയിട്ട് എല്ലാവരും കണ്ടു കൈയടിക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഒരു എന്റർടൈനിങ് ഫിലിം, എല്ലാവരും പോയി കാണും. Thank you.